പ്രകൃതി അത് സൃഷ്ടിതാവിൻ്റെ ദാനമാണ്. ഓരോ സൃഷ്ടിക്കും തൻ്റേതായ അവകാശങ്ങൾ കൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. തൻ്റെ സൃഷ്ടികളിൽ ഒന്ന് കൂട്ടുവാനോ മറ്റൊന്ന് കുറയ്ക്കുവാനോ ഉള്ള അധികാരം സൃഷ്ടിതാവിലാണ്. ഇത് മറക്കുന്ന മനുഷ്യൻ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു. ഫലമോ ആകസ്മികമായ അപകടങ്ങൾ. പ്രകൃതിയെ ഒപ്പം കൂട്ടാൻ മടിക്കുന്ന മനുഷ്യനു വേണ്ടി അവതരിപ്പിക്കുന്നു ഇലകൊഴിഞ്ഞ വന്മരം. ഇതിൻ്റെ രചന Biju E P Elampally, ആലാപനം ഫാദർ ചെറിയാൻ കൂട്ടോത്തര, പശ്ചാത്തല സംഗീതം ഫാദർ ജിനു മാത്യു മേലെ.
ഇലകൊഴിഞ്ഞ വന്മരം. ഒരിക്കൽ എനിക്ക് കൂടുകൂട്ടുവാൻ വസന്തമായി നിന്ന വന്മരമേ, നിൻ ചില്ലകൾ ഇലകൊഴിഞ്ഞതിൽ വിരഹമനമാണിന്നെനിക്കും എൻ കൂട്ടുകാർക്കും. ഒരിക്കൽ എനിക്ക് കൂടുകൂട്ടുവാൻ വസന്തമായി നിന്ന വന്മരമേ, നിൻ ചില്ലകൾ ഇലകൊഴിഞ്ഞതിൽ വിരഹമനമാണിന്നെനിക്കുമെൻ കൂട്ടുകാർക്കും. വെയിലേറ്റുവാടിത്തളരും വഴിപോക്കന് ഒരു തണലായി നിന്ന വന്മരമേ, വെയിലേറ്റുവാടിത്തളരും വഴിപോക്കന് ഒരു തണലായി നിന്ന വന്മരമേ, മഴയത്തു മറയേകി നനയാതെ കാക്കുവാൻ മനുജന് കുടയായ വന്മരമേ, മഴയത്തു മറയേകി നനയാതെ കാക്കുവാൻ മനുജന് കുടയായ വന്മരമേ, തായ് വേരിറക്കി ആഴത്തിൽ പടർന്ന നിൻ വേരുകൾക്കിന്ന്, തായ് വേരിറക്കി ആഴത്തിൽ പടർന്ന നിൻ വേരുകൾക്കെന്ന് എന്തേ ജലമതേതും ലഭ്യമല്ലേ? തളിരിടാൻ കൊതിക്കുന്ന ചില്ലകൾ ദാഹിക്കുന്നു ഒരിറ്റു നീരിനായി. തളിരിടാൻ കൊതിക്കുന്ന ചില്ലകൾ ദാഹിക്കുന്നു ഒരിറ്റു നീരിനായി. മരടുപോലെ കെട്ടിപ്പൊക്കിയ മനുജന്റെ സമുച്ചയം തകർന്നടിയാൻ നിൻ ശാപവും ഹേതുവാകാം.
മരടുപോലെ കെട്ടിപ്പൊക്കിയ മനുജന്റെ സമുച്ചയം തകർന്നടിയാൻ നിൻ ശാപവും ഹേതുവാകാം. നീ നുകരേണ്ട ജലകണികകൾ ഇന്നിതാ പ്രളയമായി വിഴുങ്ങുന്നു ഈ ധരണിയെ. നീ നുകരേണ്ട ജലകണികകൾ ഇന്നിതാ പ്രളയമായി വിഴുങ്ങുന്നു ഈ ധരണിയെ. പ്രളയഭീതിയാൽ അതിരുകൾക്കപ്പുറം അഭയം തേടും മനുജൻ അറിയുന്നില്ല അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ ഫലം അനുഭവിച്ചേ ഇഹലോകം വെടിയൂ. പ്രളയഭീതിയാൽ അതിരുകൾക്കപ്പുറം അഭയം തേടും മനുജൻ അറിയുന്നില്ല അവനവൻ ചെയ്യുന്ന കർമ്മത്തിൻ ഫലം അനുഭവിച്ചേ ഇഹലോകം വെടിയൂ. Thank you.